ബ്രസീലിയൻ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കാൻ കാർലോ ആഞ്ചലോട്ടി വരുമോ എന്നാണ് എല്ലാ ഫുട്ബോൾ ആരാധകരും ഉറ്റുനോക്കുന്നത്. Welcome back to Keslla Sports. Club ഫുട്ബോളിലെ എല്ലാ കിരീടങ്ങളും നേടിയ ലെജൻഡറി മാനേജറാണ് കാർലോ ആഞ്ചലോട്ടി. നിലവിൽ റയൽ പരിശീലകന് ഈ വർഷത്തെ ക്ലബ്ബ് വേൾഡ് കപ്പോടെ കോൺട്രാക്ട് അവസാനിക്കുന്നതിനാൽ അദ്ദേഹം ഇനി റയലിൽ തുടരുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബ്രസീലിയൻ ഫുട്ബോൾ അസോസിയേഷൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു എന്ന വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഈ സമയത്ത് അദ്ദേഹം റയലിൽ നിന്ന് പോകുകയാണെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കഴിയുന്നതുവരെ ബ്രസീൽ ആഞ്ചലോട്ടിക്ക് വേണ്ടി കാത്തിരിക്കാനാണ് സാധ്യത. ഈ കാലയളവിൽ ജൂണിൽ രണ്ട് മത്സരങ്ങളാണ് ബ്രസീലിന് കളിക്കാനുള്ളത്. അതിനുവേണ്ടി ഒരു താൽക്കാലിക പരിശീലകനെ നിയമിച്ചാലും വരാൻ പോകുന്നത് ക്ലബ്ബ് ഫുട്ബോളിലെ ചരിത്രം സൃഷ്ടിച്ച മാനേജറാണ്. ബ്രസീൽ ജനതയ്ക്ക് ഇതുപോലൊരു മാനേജറിനെയാണ് ആവശ്യം. രണ്ടായിരത്തി രണ്ടിന് ശേഷം വേൾഡ് കപ്പ് സ്വപ്നം കാണുന്ന ജനതയ്ക്ക് അദ്ദേഹം വരികയാണെങ്കിൽ പെട്ടെന്ന് ടീമുമായി പൊരുത്തപ്പെടാൻ കഴിയും എന്നാണ് എല്ലാ ബ്രസീലിയൻ ആരാധകരും വിശ്വസിക്കുന്നത്. റയലിൽ നിന്ന് പോകുന്നതിന് വ്യക്തമായ കാരണങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ ഈ വർഷം കഴിഞ്ഞാൽ കോച്ചിംഗ് സ്റ്റാഫായി റയലിൽ തുടരുന്നില്ല എന്നതും ക്ലബിന്റെ മുൻ താരമായ സാബി അലോൺസോയെ റയൽ ബന്ധപ്പെട്ടിരുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തുവരുന്ന സ്ഥിതിക്കാണ് അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്ന സൂചനയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.